ഇവിടെയൊക്കെ കൃത്യമായ ഒരു നിയമം വരേണ്ടത്, സോഷ്യൽ മീഡിയയിൽ പിടിച്ചു കിട്ടേണ്ട ഒരു നിയമം വരേണ്ടത്.
ഒരു പുല്ലും നടക്കൂല ശംഭു. കണ്ടില്ലേ, നമ്മൾ അതുകൊണ്ടല്ലേ ഇവന്മാർ ഇതേർന്ന് കാണിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ നേരെ ചെന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ അതായത് ഇവരുടെയൊക്കെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊന്നൊടുക്കണം. എന്ത് കൂളായിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ആ പയ്യന് നേരെ, ഇപ്പൊ അവരുടെ വീട്ടുകാർക്ക് നേരെ, ഇവർക്ക് എന്താണ് ഇതിനകത്തുനിന്ന് ലാഭം കിട്ടുന്നത്? ജാസ്മിനോ ദിയാസനയോ ഒക്കെ ബോൾഡായി നിൽക്കുന്നതിന്റെ പേരിലാണ് മോനെ ഇങ്ങനെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
ആ കുട്ടിയെ പോലെ പിഞ്ചു മനസ്സായിട്ടുള്ള ഒരു പെണ്ണായിരുന്നെങ്കിൽ ചത്തുപോയാലായിരുന്നു. മനസ്സിലാക്കി, ചത്തുപോവും. പിള്ളേരുടെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ വികാര വിചാരങ്ങൾ കൂടെ ഉള്ള അവസ്ഥകളാണിത്. ഇത് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. പക്ഷെ എവിടെ നിന്നാണ് ഈ ഫേക്ക് ഐഡികൾ ബുള്ളിങ് ഉണ്ടാവുന്നത്? ഈ നാറുകളൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? ഞാൻ സത്യം പറയാം ശംഭു, ഞാൻ വെല്ലുവിളിക്കണം. എന്റെ വീട് കൗടിയാറാണ്. യാതെങ്കിലും ഒരൊറ്റ ഒരുത്തന് ഈ കിടന്ന് സോഷ്യൽ ബുള്ളിങ് നടത്തുന്ന രീതിയിൽ ഒരു പ്രതികരണം എന്റെ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ പറ്റിയാല് ഞാൻ അവന് വാല്യൂ കൊടുക്കാം, അവന് ഞാൻ വില ഇട്ട് കൊടുക്കാം. അപ്പൊ അവൻ വിവരം അറിയും. വാല്യൂ കൊടുത്ത് ഞാൻ വില ഇട്ടിട്ട് അപ്പൊ അവൻ വിവരം അറിയും. അല്ലാതെ ഈ ബുള്ളിങ്, ഈ സൈബർ നടത്താൻ ഊച്ചാളി സാധനമൊന്നും 10-16 കൊല്ലമായിട്ട് കേൾക്കാൻ തുടങ്ങിയിട്ട് ഇതൊന്നും നടക്കൂല. കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ഇത് ഇമോഷണലി സംസാരിക്കണ ആ കുട്ടിയുടെ അവസ്ഥ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരുണ്ടടാ അവർക്ക്? ആ കൊച്ചിന് അത്രമാത്രം നീ ഒരുത്തനെ തേച്ചില്ലടിയെന്നും പറഞ്ഞ് തള്ളക്ക് വിളിച്ച് തള്ളക്ക് വിളിച്ച് തള്ളക്ക് വിളിച്ച് അവസാനം ആ കൊച്ചു പോയി മരിച്ച്.
കേവലം ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടെന്ന് പറയുന്ന വിഷയം കൊണ്ട് മാത്രം അതിന് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം.
ഇങ്ങനെ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അങ്ങനെ ഒരു കയ്യേ അത് കൊള്ളാം. അതെന്തിതാണ്, അതെന്തിതാണ്? അത് അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എന്റെ മക്കളെ കൂടെ ഉള്ള ആൾക്കാരും എത്ര പിള്ളേർ എനിക്കറിയുന്ന പിള്ളേരുകൾ എന്തോരം വിഷയങ്ങളിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതൊന്നും അല്ല, അതൊന്നും ഒരിക്കലും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത് കൊള്ളാം. ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റിട്ട് എക്സാം എഴുതിയ ഒരാളാണ്.
അതിനെ
എന്നാ പിന്നെ ഞാനൊക്കെ പോയി അങ്ങനെ ഇതാവണ്ടേ? അത് കൊള്ളാം.
കേവലവൽക്കരിക്കാൻ പക്ഷെ ഇവർ ശ്രമിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. അങ്ങനെ
അതാണ് ഞാൻ പറഞ്ഞത്, ചെയ്തിട്ട് അവരെ ന്യായീകരിക്കാൻ അവർ ചെയ്യുന്ന മറ്റൊരു തരം ആക്രമണമാണത്. മനസ്സിലായില്ലേ? അവരെ ന്യായീകരിക്കാൻ വേണ്ടി, കാരണം എന്തായാലും കൊന്നല്ലോ, ചത്തുപോയല്ലോ, അപ്പൊ അയ്യോ ചത്തു എന്ന് പറഞ്ഞ് പേടിക്കും. പേടിച്ചിട്ട് പിന്നെ അവർക്ക് പെട്ടു എന്ന് കാണുന്ന സമയത്തുണ്ടാവുന്ന മറ്റു തരത്തിലുള്ള കാര്യങ്ങളാണിത്.
ഈ കമന്റ് എല്ലാം സ്ക്രൂട്ടണി പോലീസ് അന്വേഷണത്തിൽ ഇപ്പൊ വിധേയമാണ്.
അല്ലല്ലേ, സ്കൂട്ടായില്ലേ?
ഇവരെല്ലാം പേടിക്കുന്നുണ്ടല്ലേ?
അവർ പോയി എത്ര ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എത്ര ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പൊ ജാസ്മിൻ ഇറങ്ങിയപ്പോ പോലും പലരും ഇട്ടിരിക്കുന്ന വീഡിയോകള് പല ആളുകളും ഡിലീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
അതെ,
ജാസ്മിന്റെ വീഡിയോ, ജാസ്മിൻ അനാവശ്യ തമ്മിലിട്ട പല വീഡിയോകളും ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോ.
പല bigg boss ഗ്രൂപ്പുകളിലും പല ആർമി ഗ്രൂപ്പുകളും ഉണ്ടാക്കുന്നു.
പക്ഷേ ആ അതെ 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 അതെ
ഇവിടെ എല്ലാം ജാസ്മിന്റെ ചേഷ്ടകൾ എടുത്ത് കാണിച്ചുകൊണ്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്.
അതെ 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 അല്ല, ഞാൻ പറഞ്ഞല്ലോ അറ്റാക്ക്
ജാസ്മിൻ ഇത് നിയമപരമായിട്ട് പോകാനുള്ള സാധ്യതയുണ്ടോ?
അന്ന് ഞാൻ എന്നോട് പറഞ്ഞു, അവര് ഉറപ്പായിട്ട് നിയമപരമായിട്ട് നീങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബാക്കിയൊക്കെ അവര് ചെയ്യും, അത്രയേ ഉള്ളൂ. എനിക്ക് നേരെ വരുന്ന സാധനങ്ങൾ മാത്രമാണ് എനിക്കിപ്പോ പ്രതികരിക്കാൻ പറ്റുന്നുള്ളൂ.
തീർച്ചയായിട്ടും ഒരു പിതാവിന്റെ അവസ്ഥ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അവിടെ ചെല്ലുമ്പോൾ പോലും വളരെ നിസ്സഹായനായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഫാമിലി അനുവാദമില്ലാതെ വീട്ടിൽ ഒളിച്ചു നിന്ന് വീഡിയോ എടുക്കുന്നു, അവരോട് ചോദിക്കാതെ അവരുടെ ദൃശ്യങ്ങൾ പകർത്തുന്നു, അനാവശ്യ തമ്പനയിലിട്ടതിനെ വക്രീകരിച്ചു കൊടുക്കുന്നു ചില മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമം.
അവർ സാധാരണ ഒരു കുടുംബത്തിലുള്ള അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവരൊക്കെ വെളിയിറങ്ങുമ്പോൾ ആളുകൾ വന്ന് ഇതെല്ലാം ചോദിക്കുമ്പോൾ അവരെന്തോ റെസ്പോണ്ട് ചെയ്യും. പക്ഷെ അതിനെ മാധ്യമ പ്രവർത്തകർ പലതരത്തിലേക്ക് ആക്കുന്നു, പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അതൊന്നും അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒരു ചാനലുകാര് ഭയങ്കരമായിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്യാൻ നല്ല രീതിയിലുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ എതിരെയൊക്കെ അവര് നിയമപരമായിട്ട് നീങ്ങുന്നു എന്നാണ് പറഞ്ഞത്.
നിയമപരമായിട്ട്
അപ്പം പിന്നെ ഒരു ഫാദർ, അയാൾ ഭയങ്കര ബോൾഡാണ് കേട്ടോ. അയാൾ ആ കൊച്ചിന്റെ കൂടെ നിൽക്കുന്നിടത്തോളം ആ കുട്ടിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതിലും എനിക്കൊരു നല്ലൊരു ഉറപ്പുണ്ട്.
എന്തായാലും ഓക്കെ, സന്തോഷം.
ശരി, thank you, thank you so much.